ഇവർ കുർബാന ചൊല്ലും. ജനാഭിമുഖ കുർബാന ഇവർ ഉപേക്ഷിക്കും. ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവർ കൂടെ നിർത്തിയ വിശ്വാസികളും സ്ത്രീകളും സകലരും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി കൊടിപിടിച്ച നിങ്ങളൊക്കെ മണ്ടന്മാരാകും. കാരണം ജനാഭിമുഖ കുർബാന ആദ്യകാലം മുതലേ ഉപേക്ഷിക്കാൻ തന്നെയാണ് ഇവരുടെ പദ്ധതി. ഏവർക്കും നമസ്കാരം. ക്ഷമയോടെ എന്നെ കേട്ടിരിക്കാൻ സാധിക്കുമെങ്കിൽ ഞാനൊരു യാഥാർത്ഥ്യം പറയും. എന്തിനു വേണ്ടിയാണ് എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്? ഇതൊക്കെ ചെയ്യുന്നത് ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയാണോ? അതല്ല, ആ ജനാഭിമുഖ കുർബാനയുടെ പേര് പറഞ്ഞ് ഇവർക്ക് അതിന്റെ മറവിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടോ? ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും, എറണാകുളത്തെ വൈദികർ ജനാഭിമുഖ കുർബാന അവർ ഉപേക്ഷിക്കും. അവർക്കതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അവർ സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന തോന്നിയ രീതിയിൽ ഒരുപക്ഷെ അവർ ചൊല്ലിയേക്കാം. ജനാഭിമുഖം എന്ന പരിപാടി അവർ മാറ്റി അൾത്താരയിലേക്ക് തിരിഞ്ഞ് അവരുടേതായ രീതിയിൽ പേരിന് ഒരു കുർബാന ചെല്ലുന്ന രീതിയിലേക്ക് എറണാകുളത്തെ കത്തനാരുമാര് ഇതേ രീതിയിലാണ് പോകുന്നതെങ്കിൽ അധികം വൈകാതെ നമ്മൾ അത് കാണും. അവരെല്ലാവരും സീറോ മലബാർ സഭയുടെ കുർബാന ചൊല്ലും. ജനാഭിമുഖ കുർബാനയൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരത് ഏത് സമയത്ത് വേണേലും അവരുടെ അജണ്ട നടപ്പിലായാൽ ജനാഭിമുഖ കുർബാന അവർ ഉപേക്ഷിക്കും. 100% ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണ്. അതങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ ജനാഭിമുഖ കുർബാനയെ എന്തിനാണ് അവർ അവരുടെ അജണ്ടയ്ക്ക് വേണ്ടി അവർ മറയാക്കി ഉപയോഗിക്കുന്നത്? നമ്മുടെ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്ക് ആദ്യ കാലങ്ങളിൽ അത് മനസ്സിലായിരുന്നില്ല. സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്കും നല്ല ശതമാനം വിശ്വാസികൾക്കും അത് മനസ്സിലായിട്ടില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ ഒരു തീരുമാനമെടുത്തത്. മാർത്തോമ നസ്രാണി സംഘം എന്ന് പറയുന്ന സംഘടന അത് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടി മാത്രം രൂപീകൃതമായ സംഘടനയല്ല. MTNSന്റെ പ്രഥമ ഒരു കർമ്മ പരിപാടികളിൽ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രഥമമായി മുൻതൂക്കം നൽകുന്ന ഒരു കാര്യമാണ് ഏകീകൃത കുർബാന. പക്ഷേ ഏകീകൃത കുർബാന നടപ്പിലാകണമെങ്കിൽ എറണാകുളത്തെ വിമത വൈദികരുടെ അടിവേര് അറുക്കണം. എറണാകുളത്തെ കള്ള കത്തനാരുമാരുടെ കാലാകാലങ്ങളായി അവർ സഭയെ നശിപ്പിക്കാൻ ഉപയോഗിക്കാൻ അവർ ആയുധമാക്കിയെടുത്ത സകല കാര്യങ്ങളുടെയും അവരുടെ തോന്നിവാസങ്ങൾക്ക് കോടാലി വെക്കണം, അവരുടെ അടിവേർ അറുക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമം. ഞങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി മാത്രമുള്ള സംഘടനയല്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ആര് ഏത് രീതിയിൽ എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് എപ്പോഴും മാർത്തോമാ നസ്രാണി സംഘം ഒരു കാര്യം അടിവരയിട്ട് പറയുന്നത്, നമ്മുടെ പള്ളികളിലെ ആത്മീയ കാര്യങ്ങൾ മാത്രം വൈദികരും പിതാക്കന്മാരും ശ്രദ്ധിക്കട്ടെ. ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തും പള്ളി പണിയാനും കോൺട്രാക്ടർ വർക്കിനും സ്കൂൾ നടത്താനും കോളേജ് നടത്താനും ആശുപത്രി നടത്താനും ഒന്നും വൈദികർ പോകരുത്, സഭാപിതാക്കന്മാർ പോകരുത്. അത് നിങ്ങളുടെ പണിയല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് സഭയെ സഭയാക്കിയ പ്രസ്ഥാനങ്ങളും പള്ളികളും കെട്ടിപ്പടുക്കാൻ രാപകലില്ലാതെ വിയർത്ത് അധ്വാനിച്ച് അത് നേർച്ചയായും ദശാംശമായും സംഭാവനകൾ നൽകി ഈ പ്രസ്ഥാനങ്ങളൊക്കെ വളർത്തിയ നല്ല കഴിവും ആർജവവും മനുഷ്യത്വവും കളങ്കമില്ലാത്തതുമായ നല്ല ഒന്നാം തരം വിശ്വാസികൾ, അൽമായരായവർ സീറോ മലബാർ സഭയിലുണ്ട്. അവരാണ് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും എല്ലാം നടത്തിക്കൊണ്ടു പോകേണ്ടത്. അത് അച്ഛന്മാരുടെ പണിയല്ല. അതാണ് ഞങ്ങൾ അടിവരയിട്ട് പറയുന്നത്. പക്ഷേ എറണാകുളത്തെ പ്രശ്നം, ഞങ്ങളുടെ കൂടെയുള്ള സേവറിയേട്ടൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, എറണാകുളത്തെ പ്രശ്നം ആത്മീയമല്ല, അത് ഭൗതികമാണ്. ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ എത്തി നിൽക്കുമ്പോൾ അത് കൊണ്ടുവന്ന് എത്തിക്കുന്നതും അതിലേക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ക്ഷമയോടെ ഒന്ന് കേൾക്കണമെന്ന് ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഇവർ ഇത്രമാത്രം ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു, അരമന പ്രതിരോധിക്കുന്നു, അരമന കൈയടക്കുന്നു എന്നൊക്കെ ചോദിച്ചാൽ ഒറ്റ കാര്യമേയുള്ളൂ. ഇപ്പോൾ സിനഡ് നടന്നുകൊണ്ടിരിക്കുന്നു. 5 ബിഷപ്പുമാർക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രതിരോധിച്ചു. അത് സിനഡിൽ വലിയ ചർച്ചയായോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇവരുടെ ആവശ്യം ഈ 5 ബിഷപ്പുമാരിൽ അല്ലെങ്കിൽ പാംപ്ലാനി പിതാവിനെ പോലെ ഒരാൾ, ഇവർക്ക് കുടപിടിക്കുന്ന, ഈ പ്രത്യക്ഷപരമായിട്ട് രംഗത്ത് വന്നത് ഇവരാണെങ്കിലും മറഞ്ഞിരുന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില പിതാക്കന്മാരും സീറോ മലബാർ സഭയുടെ സിനഡിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരാരെങ്കിലും ഇവർ ഇപ്പോൾ തീർക്കുന്ന പ്രതിരോധങ്ങളിലൂടെ സിനഡിൽ ചർച്ചയായി എറണാകുളത്തെ ഇവരുടെ പിതാവായി ആർച്ച് ബിഷപ്പായി വരാനുള്ള സാധ്യത ഇവർ മുന്നിൽ കാണുന്നു. അതിനുവേണ്ടിയാണ് ഈ കോലാഹലങ്ങൾ, അക്രമം അഴിച്ചുവിടുന്നത്, പള്ളികളിൽ പ്രതിരോധിക്കുന്നത്, ഈ തെറിപ്പാട്ടും ഗുണ്ടായിസവും എല്ലാം. ഇവർക്ക് ഇവരുടേതായ ഒരു പിതാവ് വേണം. മറ്റാരെയും ഇവർ അംഗീകരിക്കില്ല. മാർപ്പാപ്പയെ പോലും അംഗീകരിക്കില്ല, മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്റർ അംഗീകരിക്കില്ല, മാർപ്പാപ്പയുടെ ഡെലിഗേറ്റിനെ അംഗീകരിക്കില്ല, സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ അംഗീകരിക്കില്ല, മറ്റൊരു പിതാക്കന്മാരെ അംഗീകരിക്കില്ല, കർദിനാളിനെ അംഗീകരിക്കില്ല. ഇവർ അംഗീകരിക്കുന്നത് ഇനി ആരെയായിരിക്കും? ഇവർക്ക് വേണ്ടി എറണാകുളത്ത് ഇവരിൽ നിന്ന് വരുന്ന, ഇവർക്ക് സപ്പോർട്ട് ചെയ്ത ഒരു പിതാവിനെ മാത്രമേ ഇവർ അംഗീകരിക്കൂ. സിനഡ് എത്തിച്ചേരാൻ പോകുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം അവർ ഒരുപക്ഷെ നാളെ ചെയ്തു വെക്കാൻ പോകുന്നത്, ഈ പറഞ്ഞ ഒരു പിതാവിനെ ഇവരുടെ പിതാവായി നിയമിക്കും.
അപ്പോ സിനഡ് പിതാക്കന്മാരും വിശ്വാസികളും ഒക്കെ വിചാരിക്കും, അങ്ങനെ ഇവർ അനുസരിക്കും, ആ പിതാവ് പറഞ്ഞാൽ ഇവർ കേൾക്കും. അതിന്റെ കാരണം എന്താണെന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇവരുടേതായ ഒരു പിതാവ് വന്നാൽ ഇവർ കുർബാന ചൊല്ലും, ജനാഭിമുഖ കുർബാന ഇവർ ഉപേക്ഷിക്കും. ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവർ കൂടെ നിർത്തിയ വിശ്വാസികളും സ്ത്രീകളും സകലരും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി കൊടിപിടിച്ച നിങ്ങളൊക്കെ മണ്ടന്മാരാകും. കാരണം ജനാഭിമുഖ കുർബാന ആദ്യകാലം മുതലേ ഉപേക്ഷിക്കാൻ തന്നെയാണ് ഇവരുടെ പദ്ധതി. കാരണം ഇവർക്ക് എങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചൊല്ലിയാലും കുർബാനയിൽ വിശ്വാസവും ആത്മാർത്ഥതയും ക്രിസ്തു സ്നേഹവും ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് കുർബാന മുന്നോട്ട് തിരിഞ്ഞാലും പുറകോട്ട് തിരിഞ്ഞാലും ഇവർക്കത് പ്രശ്നമല്ല. ഇവർ കുർബാന ചൊല്ലും, സഭയുടെ കുർബാന ചൊല്ലും. എന്തിനു വേണ്ടി? ഇവരുടെ അജണ്ടകൾ നടപ്പിലാകും. അപ്പൊ ഇവരുടെ ഒരു പിതാവ് വന്നു കഴിയുമ്പോൾ ഇവർ ചവിട്ടി നിൽക്കുന്ന ഇവരുടെ മണ്ണ് പല ട്രസ്റ്റുകൾ, പല ആശുപത്രികൾ, പല പ്രസ്ഥാനങ്ങൾ, പല വൻകിട ആദായമുള്ള പള്ളികൾ, ഇതൊക്കെ ഇവരുടെ കാൽ ചുവട്ടിനുൾ, ഇവരുടെ കാലിനടിയിൽ, ഇവരുടെ കഷത്തിനുള്ളിൽ ഭദ്രമായിരിക്കും. ഇവർക്ക് ഒരു തട്ടുകേടും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇവരുടെ സുരക്ഷിത സങ്കേതങ്ങൾ ഉറപ്പിച്ചു നിർത്താനുള്ള ഇവരുടെ പദ്ധതിയാണ് ഇപ്പോൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങളുടെ എല്ലാത്തിന്റെയും പിന്നിൽ. സഭ മിക്കവാറും അടിയറ വയ്ക്കാൻ പോകുന്നതും അടിയറവ് പറയാൻ പോകുന്നതും ഈ കാര്യത്തിലായിരിക്കും. ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത് ആ കാര്യത്തിലായിരിക്കും. ഇതൊരു പരിഹാരമാണോ? ഈ വിഷയമാണ് നാളെ വിശ്വാസി സമൂഹം, കേരള സമൂഹം, ക്രൈസ്തവ സമൂഹം ഇവിടെ ചർച്ച ചെയ്യേണ്ടത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നീട് വീണ്ടും കാണാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.